ഹലോ, എല്ലാവർക്കും നമസ്കാരം. മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നിപ്പോൾ ഞങ്ങൾ മാളക്ക് പോവാണ്. മാളക്ക് പോകുന്ന സമയത്ത് രണ്ട് സൈഡിലുള്ള വീടുകളിലൊക്കെ അലങ്കരിച്ചിട്ടുണ്ട് കേട്ടോ, ക്രിസ്മസ് ആയതുകൊണ്ട്. പിന്നെ കുമ്പിടിയിലൊരു പള്ളിയുണ്ട്. പള്ളിയിൽ അലങ്കരിച്ചേക്കുന്ന വീഡിയോ ആണ് കേട്ടോ ഞാനിപ്പോൾ എടുത്തിട്ടുള്ളത്. എല്ലാ തവണയും നമ്മളിപ്പോൾ മാളക്ക് ഈ സമയത്ത് വെക്കേഷന് പോകുന്ന സമയത്ത് ഇത് കാണാൻ പറ്റും കേട്ടോ. നല്ല രീതിയിൽ പള്ളി അലങ്കരിച്ചിട്ടുണ്ടാവും. അപ്പോഴൊക്കെ നമ്മളിവിടുന്ന് വീഡിയോ എടുത്തിട്ടാണ് പോവാറ്. പിന്നെ ഇത് വീട്ടിലേക്ക് പോകുന്ന വഴി കുറച്ച് ദുർഘടമാണ് കേട്ടോ. എല്ലാ വീഡിയോയിലും ഞാൻ കാണിക്കുന്ന പോലെ ആ റോഡ് ടാർ ചെയ്തിട്ടില്ല, കട്ടയൊന്നും വിരിക്കാത്തതുകൊണ്ട് തന്നെ മൊത്തം കുഴിയും കൊണ്ടാണ് കേട്ടോ, നോക്കി ഓടിക്കണം. അങ്ങനെ ദേ വീട്ടിൽ വന്നപ്പോഴേക്കും എല്ലാവരും ഞങ്ങളെ നോക്കി നിൽക്കുകയാണ്. ഇന്ന് വരും എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ ഇക്കാക്ക വല്ലപ്പോഴൊക്കെയാണ് എന്നെ കൊണ്ടുവന്നാക്കാൻ വരുമ്പോഴാണ് കേട്ടോ വീട്ടിലേക്ക് വരാറ്. ഒറ്റയ്ക്ക് അങ്ങനെ ഇക്കാക്ക വരൽ കുറവാണ്. അപ്പോൾ അങ്ങനെ ഇക്കാക്കയും വരുന്ന സന്തോഷത്തിൽ എല്ലാവരും കൂടി ഇതേ നോക്കി നിന്ന് ഞാൻ ചെന്നപ്പോഴേക്കും എല്ലാവരും കെട്ടിപ്പിടിച്ച് ഉമ്മയൊക്കെ തന്ന് കയറിയിട്ട്. അപ്പോൾ ഫൈഹാഡ് എൻ്റെ മുടി വെട്ടിയത് എന്താണെന്നൊക്കെ ചോദിച്ചു, ഉമ്മച്ചി വിശേഷമൊക്കെ ചോദിക്കണായിരുന്നു. പിന്നെ കുറേ നേരം ഇരുന്ന് സംസാരിച്ചപ്പോഴേക്കും വാപ്പിച്ച് ജോലി കഴിഞ്ഞ് വന്നു. വാപ്പിച്ച് വന്ന സമയത്ത് കയ്യും കാലൊക്കെ വേദന എടുക്കുന്നും പറഞ്ഞാണ് വന്നത് കേട്ടോ. അപ്പം തൊട്ട് നോക്കിയപ്പോൾ നല്ല പനിയുണ്ടായിരുന്നു. അപ്പോൾ തന്നെ ചൂടുവെള്ളമൊക്കെ ഒഴിച്ച് മേലൊക്കെ ഒന്ന് കഴുകിയിട്ട് അപ്പോൾ തന്നെ ഭക്ഷണം കഴിച്ചിട്ട് വാപ്പിച്ച് മരുന്നും കഴിച്ച് കിടന്നു. പിന്നെ ഞങ്ങളായിരുന്നു ഭക്ഷണം കഴിക്കാനുണ്ടായിരുന്നത്. പിന്നെ ബീഫ് കറി വെച്ചിട്ടുണ്ടായിരുന്നു ഉമ്മച്ചി. പിന്നെ പത്തിരി വാങ്ങിയിട്ടുണ്ടായിരുന്നു, ഇൻസ്റ്റൻറ്റ് ചപ്പാത്തി ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് ചുട്ടെടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ നിൽക്കുകയായിരുന്നേ. പത്തിരി ചിലപ്പോൾ തികയാണ്ട് വന്നാലോ എന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ ചപ്പാത്തി ചുട്ടുകൊണ്ട് നിന്നപ്പോൾ തന്നെ ഹസ്ബൻഡും ആങ്ങളെയും കൂടി അപ്പുറവും ഇപ്പുറവും കൂടി വന്ന് നിന്നിട്ട് മതി ചുട്ടതെന്നും പറഞ്ഞിട്ട് കേട്ടോ, ഒരുമിച്ച് കഴിക്കാമെന്നും പറഞ്ഞ്. അങ്ങനെ ഇരിക്കാനുള്ള സ്ഥലം കുറവായതുകൊണ്ട് പിള്ളേരെ കാക്കാൻ അച്ഛനെ ഇരുത്തിയിട്ട് ഞങ്ങൾ വിളമ്പി കൊടുത്ത് അങ്ങനെ നിന്നു. പിന്നെ അവർ ഓരോരുത്തരായിട്ട് ഭക്ഷണം കഴിച്ച് എഴുന്നേറ്റിട്ടാണ് കേട്ടോ പിന്നെ ഞങ്ങളിരുന്നത്. പിന്നെ വീട്ടിൽ വരുന്ന സമയത്ത് നമുക്ക് വലിയ ജോലിയൊന്നും ഉണ്ടാവില്ല കേട്ടോ. ഉമ്മിച്ചി റെഡിയാക്കി വെച്ചിട്ടുണ്ടാവും ഭക്ഷണമൊക്കെ, ചെന്ന് കഴിച്ചാൽ മാത്രം മതിയാകും കേട്ടോ. പിന്നെ ദേ അവരൊക്കെ ഭക്ഷണം കഴിച്ച് എഴുന്നേറ്റു. അപ്പം ഞാൻ കുറച്ച് ചോറാണ് കേട്ടോ കഴിച്ചത്. ചോറും ബീഫ് കറിയാണ് കഴിച്ചത്. അവരെല്ലാവരും ചപ്പാത്തിയും പത്തിരിയൊക്കെ കഴിച്ചു. അപ്പോൾ ഇത്രയുള്ളൂ നമ്മുടെ വീഡിയോ. അതൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ പാത്രമൊക്കെ കഴുകി കഴിഞ്ഞു. സുഖമായിട്ട് പോയി കിടന്നുറങ്ങാനായിട്ട് പോയിട്ട് വീട്ടിൽ വരുമ്പോഴാണ് ഒന്ന് സമാധാനമായിട്ട് സ്വസ്ഥമായിട്ട് കിടന്നുറങ്ങുന്നത്. അപ്പോൾ എല്ലാവരും ഇങ്ങനെയൊക്കെ തന്നെ ആയിരിക്കും അല്ലേ, സ്വന്തം വീട്ടിൽ പോകുമ്പോൾ എല്ലാവരും ഉറങ്ങുന്നത്. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ.